അങ്ങനെ എൻ്റെ നാഗാലാൻഡ് സൈക്കിൾ ട്രിപ്പിലെ അഞ്ചാമത്തെ ദിവസമാണ് കേട്ടോ അത്. ഞാനിപ്പോൾ പുറപ്പെടുന്നത് മൊക്ചുങ് എന്ന് പറയുന്നൊരു ഗ്രാമത്തിലേക്കാണ്. ഇവിടുന്ന് ഏകദേശം 50ഓളം കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഈ മൊക്ചുങ് എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക്. അവിടെ ഇപ്പോഴും ട്രഡീഷണൽ ട്രൈബ്സ് ഉണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പോകുന്ന വഴിയുണ്ടോ നിറയെ കാടാണ്. 20 കിലോമീറ്ററോളം ഞാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കൊരു വീടോ ആൾക്കാരോ ഒന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഒരു വണ്ടിയും ട്രക്കൊക്കെ ഇതുവഴി പോകുന്ന കാണാം. കുറേ അന്വേഷിച്ചിട്ട് ദാ ഇതുപോലൊരു ഷെഡ് കിട്ടിയിട്ടോ നമുക്ക് റെസ്റ്റ് എടുക്കാനായിട്ട്. ദാ ഇതുപോലുള്ള മലനിരകളാണ് കേട്ടോ ഇവിടെ ഫുള്ള് നമുക്ക് കാണാൻ കഴിയുന്നത്. നിറയെ കാടും ഒക്കെയാണ്. അങ്ങനെ നമ്മളെ സൈക്കിളൊക്കെ ഒന്ന് സൈഡാക്കിയിട്ട് ആ ഷെഡിൽ തന്നെ റെസ്റ്റ് എടുക്കാൻ തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ ദാ ഈ ബാമ്പു വെച്ചിട്ടൊരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ ഇങ്ങനെ റെസ്റ്റ് എടുക്കുവാണ് നമ്മൾ. ഇവിടെ കടകളൊന്നും ഇല്ലെന്ന് നേരത്തെ അവിടെയുള്ള ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കൈ കരുതിയിട്ടുണ്ടായിരുന്നു. അതെന്താ കുക്കുംബർ കിട്ടി കേട്ടോ നമുക്ക് പോകുന്ന വഴിക്ക്. ഇവിടെ നിറയെ കുക്കുംബർ ഉണ്ട് കേട്ടോ, കുക്കുംബർ കൃഷിയാണ്. ഇത് കണ്ടോ, ഈ ഒരു കുക്കുംബർ കണ്ടിട്ട് എനിക്കൊരു കിളിയുടെ ഷേപ്പ് തോന്നി കേട്ടോ. അങ്ങനെ ഒരു കൗതുകം തോന്നി ഞാൻ ഒരു വീഡിയോ എടുത്ത് വെച്ചതാണ്. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ നമുക്കൊരു ഗ്രാമം കണ്ടു കേട്ടോ. അപ്പോൾ ഇന്ന് നൈറ്റ് ഇവിടെ സ്റ്റേ ചെയ്യാനാണ് വിചാരിക്കുന്നത്. നാഗാലാൻഡിൽ ഏകദേശം 16ഓളം വിഭാഗത്തിൽപ്പെട്ട ട്രൈബ്സ് ഉണ്ട് കേട്ടോ. അവർ ഓരോരുത്തരുടെ വിഭാഗത്തിൽപ്പെട്ട ട്രൈബ്സും താമസിക്കുന്നത് പല ടൈപ്പ് വീടുകളിലാണ് കേട്ടോ. നമുക്കവിടെ കാണാൻ കഴിയും. അവരുടെ ആ ഒരു ലൈഫ് സ്റ്റൈലൊക്കെ ഭയങ്കര വ്യത്യസ്തമാണ്. ഇതൊക്കെ കാണാനായിട്ട് നമുക്കൊരു പ്രത്യേക കൗതുകം തന്നെ തോന്നും കേട്ടോ. നല്ല രസമാണ് അതൊക്കെ കാണാനും എൻജോയ് ചെയ്യാനായിട്ടും. ഈ മലനിരകൾ കണ്ടോ, ഇതാണ് കേട്ടോ ഇവിടുത്തെ കൂടുതൽ കാഴ്ചകളും. ഇത് നാഗാലാൻഡിലെ ഒരു ബസ് സ്റ്റോപ്പാണ് ഈ കാണുന്നത്. ഇവിടെ നമുക്ക് ടെൻറ്റ് ചെയ്യണമെങ്കിൽ ഇവിടുത്തെ കൗൺസിലറുടെ അനുവാദം ചോദിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ. പുള്ളിയുടെ വീട്ടിലേക്കാണ് കേട്ടോ നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ ദാ ഒരു ടെൻ്റ് അടിക്കാനൊരു സ്പേസ് ഒക്കെ കിട്ടി. നൈറ്റ് ആയതുകൊണ്ട് ഫുഡൊന്നും കുക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഒരു ഇവിടുത്തെ നാഗാലാൻഡിലെ ലോക്കൽ ഫുഡൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാമെന്ന് പറഞ്ഞ് ഒരു ഹോട്ടൽ അന്വേഷിച്ച് ഇറങ്ങിയതാണ് നൈറ്റ്. അപ്പോൾ ദാ നല്ല തണുത്ത ക്ലൈമറ്റാണ് കേട്ടോ ഇവിടെ, നല്ല തണുപ്പാണ്. അങ്ങനെ ദാ ഒരു ഹോട്ടൽ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അവിടുത്തെ ഫുഡ് കണ്ടോ, സലാഡും അതുപോലെ മീറ്റും അതുപോലെ ദാ ഈ പൊട്ടറ്റോ ഫ്രൈയും എന്തോ ഗ്രേവി സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. എന്തോ ചട്നിയൊക്കെയാണ്. അതുപോലെ ദാ ഈ ഒരു ഡിഷ് കണ്ടോ, ഇതെനിക്ക് ഭയങ്കര വെറൈറ്റി ആയിട്ട് തോന്നി കേട്ടോ. ഇത് മീനും അതുപോലെ ഇവിടുത്തെ എന്തോ ഇലയൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്നൊരു സംഭവമാണ്. ബാമ്പു പാനിയൊക്കെ ചേർക്കും കേട്ടോ ഇതിനകത്ത്. ഇവർ ഈ ബാമ്പു പാനി യൂസ് ചെയ്യും കേട്ടോ കുക്കിങ്ങിനുള്ള സംഭവങ്ങളിലെല്ലാം. ആ ഒരു ഫ്ലേവർ നമുക്ക് എല്ലാ ഫുഡിലും ഒരുവിധം കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. ഇവിടെ ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആട്ടോ ഈ ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നത്. കണ്ടോ, അത് കാണാൻ തന്നെ ഒരു പ്രത്യേകതയാണ് കേട്ടോ ആ ഡിഷ്. ഇതാണ് ഞാൻ പറഞ്ഞ ബാമ്പു പാനി. ഇതിവരിവിടെ വിൽക്കാൻ വെച്ചേക്കുന്നതാണ് കേട്ടോ. ഈ ബാമ്പു പാനി എടുത്തിട്ടുള്ള ബാക്കി വേസ്റ്റാണ് കേട്ടോ ഈ ഇരിക്കുന്നത്. അതിൻ്റെ എന്തോ അപ്പോൾ ഇത് ഈ രണ്ട് സാധനം ഇവർ കുക്ക് ചെയ്യാനായിട്ട് ഇവിടെ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ എന്താ നോക്കിയപ്പോൾ ഇവിടെ ഒരു കലണ്ടർ ഉണ്ടായിരുന്നു കേട്ടോ. നാഗാലാൻഡിലെ കലണ്ടറാണിത്. നമ്മുടെ ജൂണിനെയൊക്കെ ഇവർ വിളിക്കുന്ന ആമി എന്നൊക്കെയാണ് കേട്ടോ. ബാക്കി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.